Friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് നയൻത്ത് സ്റ്റാൻഡേർഡിലെ ഹിന്ദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് കഴിഞ്ഞ വർഷം നടന്ന നിങ്ങളുടെ ഹിന്ദിയിലെ ഫസ്റ്റ് ടൈം എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതുപോലൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രാവശ്യവും ഉണ്ടാവുക. ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓണപ്പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്തായിരിക്കാം സൂചന നോക്കാം. ജട്പട്ട് ഓർ നട്ഖട്ട് കഹാനി കാ യഹ് അംശ് പഠേം ഓ ഏക് സെ തീൻ തക് കെ പ്രശ്നോं के उत्तर लिखें. എന്താണ്? യെസ്, ജട്പട്ട് ഓർ നട്ഖട്ട് എന്ന കഹാനിയുടെ ഒരു ഭാഗമാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മുതൽ അത് വായിച്ച് ഒന്ന് മുതൽ മൂന്ന് വരെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് വായിച്ച് നോക്കാം. നട്ഖട്ട് ने रोते रोते कहा, तुम घर जाकर मामसी मेरी शिकायत करेगा, अगर न करूं तो तो जो कहो. नटखट का रोना बंद हो गया. मुझे कागज की नाव बनाना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है? नटखट खुश होकर बोला, पर मुझे तैरना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है? അപ്പം എന്താ കൂട്ടുകാരെ പറയുന്നത്? യെസ്, നട്ട്ഘട്ടിനെ രോത്തെ രോത്തെ കഹ. നട്ട്ഘട്ട് എന്താണ്? ആ കരഞ്ഞുകൊണ്ട് പറയുകയാണല്ലേ. തും ഘർ ജാക്കർ മാംസെ മേരി ശിക്കായത് കരേഗി. ആ നീ വീട്ടിലെത്തിയാൽ എന്ത് ചെയ്യും? അമ്മയോട് എന്നെക്കുറിച്ച് പരാതി പറയില്ലേ, നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറയില്ലേ എന്ന് ചോദിക്കുകയാണല്ലേ. അഗർ ന കരും തോ, അങ്ങനെ പറയാതിരുന്നാൽ തോ ജോ കഹോ. നട്ട്ഘട്ട് രോന ബന്ദ് കിയ. അപ്പൊ നട്ട്ഘട്ടാണ് അങ്ങനെ പറയുമ്പോൾ ആ നട്ട്ഘട്ട് കരച്ചിൽ നിർത്തിയല്ലേ. Then മുജെ കാഗസ് കി now ബനാ ബനാന നെഹി ആത്ത. എനിക്ക് എന്ത് ചെയ്യില്ല, ആ എനിക്ക് എന്താ പറയണ, തോണി ഉണ്ടാക്കാൻ അറിയില്ല, നീ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുകയാണല്ലേ. തും സിക്കാദോഗി ഹാം ഉസ്മി ക്യാ ഹേ. അപ്പൊ ചിരിച്ചുകൊണ്ട് പറയണല്ലേ, ഹാം ശരിയാണെന്ന് പറയാണ്. ഹാം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, അതിനിപ്പോഴെന്താന്ന് പറയുകയാണല്ലേ. നട്ട്ഗഡ് ഖുഷ് ഹോക്കർ ബോല. നട്ട്ഗട്ട് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. പർ മുജെ തൈർന നെഹി ആത്ത തും സിക്കാദോഗെ. എന്താ പിന്നെ പറയുന്നത്? ഹാം ഉസ്മേ ക്യാ ഹേ. അപ്പൊ പിന്നെ പറയാണ്, ആ നട്ട്ഗട്ട് സന്തോഷത്തോടു കൂടി പറയാണ്, പർ മുജെ എനിക്കെന്താണെന്നാൽ നീന്താൻ അറിയില്ല, തും സിക്കാദോഗെ നീ എനിക്കത് പഠിപ്പിച്ചു തരുമോ ചോദിക്കുകയാണ്. ഹാം ഉസ്മിൻ ക്യാ ഹേ, ശരി, ആ ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് നൽകിയിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. കോൺസാ പ്രസ്താവ് സഹി ഹേ. ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റ് നൽകിയിട്ടുണ്ട്, അതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ജട്പട്ട് കോ കാഗസ് കി now banana ആതാ ഹേ. എന്താണ്? ജട്പട്ട് കാഗസ് കാഗസ് കി now banana ആതാ ഹേ. The നട്ട്ഖട്ട് കോ തൈർന ആതാ ഹേ. The നട്ട്ഖട്ട് കോ കാഗസ് കി now banana ആതാ ഹേ. Then ജട്പട്ട് കോ ഗിട്ടി മൈരാന ആതാ ഹേ. അപ്പോൾ ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്? യെസ്, ഏതാണ് കൂട്ടുകാരെ? ഓക്കെ, നമുക്ക് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ തേർഡ് ആണ് അല്ലേ. നട്ട്ഖട്ട് കോ കാഗസ് കി now banana ആതാ ഹേ.
Okay, then next question നോക്കാം. Then second question, യഹാം നട്ഖട്ട് നെ നട്ഖട്ട് കെ റോനെ കാ ക്യാ കാരണം ഹെ? ഇവിടെ നട്ഖട്ട് കരയാനുള്ള കാരണം എന്തായിരുന്നു? എന്തായിരുന്നു? യെസ്, നട്ഖട്ട് കോ ശങ്കാ തി കി ജട്പട്ട് സാരി ഘടന മാം സെ ബതാ ദേംഗെ, ഇസ്കി ഡർ സെ നട്ഖട്ട് ഗലാ ഫഡ്കർ റോനെ ലഗ. എന്തുകൊണ്ടാണ്? ആ എന്തായിരുന്നു കാരണം? വീട്ടിൽ ചെന്നിട്ട് അമ്മ കാര്യം അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ നട്ഖട്ടിന് ആ അപ്പോൾ ജട്പട്ട് പറയൂ എന്ന് നട്ഖട്ടിന് സംശയമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അവൻ കരഞ്ഞത്. Then कहानी के इस प्रसंगों में नटखट और झटपट के बीच की संभावित बातचीत लगे. അപ്പോൾ കഹാനിയുടെ ഈ ഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നട്ഖട്ടും ജട്പട്ടും തമ്മിലുള്ള സംഭാവിത് ബാത്ചീത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ബാത്ചീത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാർത്താലാപം അഥവാ സംഭാഷണം അല്ലെ, കോൺവെർസേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് കോൺവെർസേഷൻ എഴുതാം. ഫസ്റ്റ് ജട്പട്ട് എന്താ പറയുന്നത്? അബ് തോ തും വഹ് ജാനേ ഹ ബച്ച് ഗയേ ദോ ഫിർ ക്യോം ഹെ രഹേ ഹോ. ആ യെസ്, അപ്പം എന്താ ചോദിക്കുന്നത്? അബ്ദോ തും ജാനേ ജിസ് ബച്ച്, ഞാൻ നിന്നെ ആ രക്ഷപ്പെടുത്തിയല്ലേ, ഫിർ ക്യോം രോ രോ രഹേഹോ, പിന്നെ എന്തിനാ നീ കരയുന്നതെന്ന് ജട്പട്ട് ചോദിക്കുകയാണ്. അപ്പം നട്ഖട്ട് എന്താണ് കരഞ്ഞുകൊണ്ട് പറയുകയാണല്ലേ, രോത്തേ ഹുയേ തും ഗർ ജാക്കർ മാംസെ ശിക്കായത് കരോഗെ, നീ വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് ആ പരാതി പറയില്ലേ, നീ അമ്മയോട് കരപ്പ് നടന്ന കാര്യങ്ങളൊക്കെ പറയില്ലേ ചോദിക്കുകയാണല്ലേ. അപ്പം ജട്പട്ട് അഗർ ന കരൂ തു, അങ്ങനെ പറയാതിരുന്ന നട്ഖട്ട് തോജോ കഹോ. ജട്പട്ട് മേ കാഗസ് കി now banana നഹി അത് തും സിക്കാ ദോഗെ. അപ്പോൾ ജട്പട്ട് പറയാണ്, ആ എനിക്ക് കാഗസ് കൊണ്ട് പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കാറില്ലേ, നീ ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുകയാണല്ലേ. അപ്പം നട്ഖട്ട് എന്താ പറയുന്നത്? നട്ഖട്ട് ഹാം ഉസ്മേം ക്യാ ഹെ, അതിനെന്താ, പർ മുജേ തൈർന നഹി ആത്ത തും സിക്കാ ദോങ്കെ, എനിക്ക് നീന്താൻ അറിയില്ല, നീ അത് പഠിപ്പിച്ചു തരുമോ ചോദിക്കുകയാണല്ലേ. അപ്പം ജട്പട്ട് പറയാണ് ഹാം ഉസ്മേം ക്യാ ഹെ, അതിനിപ്പോൾ എന്താ. ചിന്തിത് ഹോക്കർ അരേ ചോട്ടെ ഹം ദോനോ കപ്പടെ ഭീഗ് ഗയേ ഹെ, ഹമേ ഭീഗേ ഹുയി പൂച്ചി തോ ക്യാ കരേ കഹേങ്കെ. അപ്പോൾ ജട്പട്ട് എന്താ പറയുന്നത്? ആ ഉസ്മയ്ക്ക് അതിലെന്താ പറയാണ് അല്ലേ, ശരി ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറയാണ്. Then ചിന്തിത് ഹോക്കർ ചിന്തിച്ചുകൊണ്ട് പറയാണ്, അരേ ചോട്ടെ ഹം ദോനോ കപ്പടെ ഭീഗ് ഗയേ ഹെ ഹമേ ഭീഗെ കപ്പടെ മേ ദേഖ് മാം പൂച്ചേങ്കി ക്യാ കഹേങ്കി. നമ്മളുടെ ആ വസ്ത്രമൊക്കെ ആകെ നനഞ്ഞിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മളിനി അമ്മ ചോദിച്ചപ്പോൾ എന്താ പറയുക? അപ്പം നട്ഖട്ട് പറയാണ്, ഹാം ബഡേ അബ് ആവോ ദൗഡ് ലഗാത്തെ കപ്പടെ അപ്പനെ ആപ് സൂക്ക് ജായേങ്കി. അപ്പം എന്താണ് നട്ഖട്ട് പറയുന്നത്? ഹാം ബഡേ, നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിച്ചുകൊണ്ട് പറയുകയാണല്ലേ, നമുക്ക് ഇവിടുന്ന് ഓടാം, കപ്പടെ അപ്പനെ ആപ് സൂക്ക് ജായേങ്കി, അങ്ങനെ വസ്ത്രങ്ങൾ ഉണങ്ങിക്കോളെന്ന് പറയുകയാണല്ലേ. അപ്പം ജട്പട്ട് ഹാം യഹ് ടീക്ക്, ആ അത് ശരിയെന്ന് പറഞ്ഞ് അവർ പോവാണല്ലേ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർ തമ്മിലുള്ള കോൺവെർസേഷൻ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. Then third question നോക്കൂ, കഹാനിക്ക് is പ്രസംഗ് മേൻ. യെസ്, തേർഡ് ക്വസ്റ്റ്യൻ നമ്മളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി അഥവാ ഓർ ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ടല്ലേ. തേർഡ് ക്വസ്റ്റ്യനിൽ തന്നെ ഒരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. കഹാനിക്ക് ഘടനാവോ ക്രമബദ്ധ കർക്കേലേക്ക്. അപ്പം നിങ്ങൾക്ക് കോൺവെർസേഷൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് എളുപ്പമാണ്. എന്താണ് നമ്മൾ പഠിച്ച് കഹാനിയിൽ കുറച്ച് ആ ഘടനാവം എന്ന് പറഞ്ഞാൽ സംഭവങ്ങളല്ലേ.
അപ്പം നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? അത് ശരിയായ ക്രമത്തിൽ എഴുതുക. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. തോനോ ദോനോ ബായി താലാബ് മേ ഗിട്ടി പൈരാത്തെ ഹെ, the നട്ഗഡ് നദി മേ കാഗസ് കി now ബഹാത്താ ഹെ, the നട്ഗഡ് കി ഞാൻ ജട്പട്ട് ബജാത്താ ഹെ, ചോട്ടാബായി നദി മേ ഗിർ ആത്താ ഹെ. അപ്പോൾ ഇതിൽ ഏതായിരിക്കും ഫസ്റ്റ് വരിക? ഫസ്റ്റ് വൺ ഏതായിരിക്കും? യെസ്, നട്ഗഡ് നദി നദി മേ കാഗസ് കി now ബഹാത്താ ഹെ, ഒന്ന് ഇതല്ലേ. Then രണ്ടാമത്തത് ചോട്ടാബായി നദീമേ ഗിർ ജാത്താ ഹെ. Then third one ഏതായിരിക്കും? യെസ്, നട്ഗഡ് കി ജാൻ ജട്പട്ട് ബജാത്താ ഹെ. Then ദോനോ ബായി താലിയമ്മ ഗിട്ടി പൈരാത്തേ ഹെ, ലാസ്റ്റ് അല്ലേ. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ക്രമപ്പെടുത്തി എഴുതുക. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൂചന: घर कहानी का यह अंश पढ़े और चार से सात तक के प्रश्नों के उत्तर लिखे. അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? യെസ്, യഹ് ഗർ കഹാനിയുടെ ഒരു ഭാഗമാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വായിച്ച് നാല് മുതൽ ഏഴ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണല്ലേ. थोड़े देर के लिए जगह है तो किताब उठाकर पढ़ने लगा जाते हैं. सच पूछो तो वे बहुत थोड़ी सी जगह लेते इस मकान में. हमारी तरह दीवारों, खिड़कियों या छत से उनका गा ഖാസ് ലേന ദേന നഹി ഹെ, തത്തയ്യ നെ കഹ. നമ്മൾ പഠിച്ച ഗർ എന്ന കഹാനിയുടെ ഒരു ഭാഗം തന്നെയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. തത്തയ്യ യഹാ കിസ്കെ ബാരേ മേ ബാത് കർ രഹാ ഹെ, കർ രഹി? ആരെ കുറിച്ചിട്ടാണ് തത്തയ്യ ഇവിടെ പറയുന്നത്? ചിപ്കലി കെ ബാരേ മേ, ഗിർഗിഡ് കെ ബാരേ മേ, ഫർഹാദ് കെ ബാരേ മേ, ചോഹെ കെ ബാരേ മേ. ആരെ കുറിച്ചിട്ടാണ് കൂട്ടുകാരെ പറഞ്ഞിട്ടുള്ളത്? തത്തയ്യ ഇവിടെ ആരെ കുറിച്ചിട്ടാണ് പറയുന്നത്? യെസ്, ഫർഹാദ് കെ ബാരേ മേ അല്ലേ? ഫർഹാദിനെ കുറിച്ചാണ് അല്ലേ? ഓക്കെ, ആൻസർ ഫർഹാദ് കെ ബാരേ മേ. Then सही विकल्प चुनकर लिखे. वह प्लस का उनका, वे प्लस का उनका, यह പ്ലസ് का उनका, ये പ്ലസ് का उनका. അപ്പോൾ ഇതിൽ ശരിയായത് ഏതാണ്? വേ പ്ലസ് കാ ഉൻക എന്നുള്ളതാണ് അല്ലേ? വേ പ്ലസ് കാ ഉൻക. Then കോഷ്ടക് സെ സഹി ശബ്ദ ചുൻകർ വാക്യ സെ വാക്യക്കോ ആകെ ബഡായേ. കോഷ്ടക് എന്ന് പറഞ്ഞ ബ്രാക്കറ്റ് അല്ലേ? ബ്രാക്കറ്റിൽ കുറച്ച് വേർഡ്സ് നൽകിയിട്ടുണ്ട്. അത് ഉപയോഗിച്ച് തുടർന്നുള്ള സെൻറ്റൻസുകൾ നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വേർഡ്സ് എന്തൊക്കെയാണ്? റോസ്, ധ്യാൻസെ. അപ്പോൾ ഫർഹാദ് പഠിത്തേ ഹെ, then Farhad കിതാബ് പഠിത്തേ ഹെ. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസ് നമുക്ക് എങ്ങനെ എഴുതാം? യെസ്, ഫർഹാദ് റോസ് കിതാബ് പഠിത്തേ ഹെ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഫർഹാദ് കിതാബ് ധ്യാൻ സേ പഠിത്തേ ഹെ എന്ന് നെക്സ്റ്റ് എഴുതാം. തന്നെ എഴുതാം ഫർഹാദ് റോസ് കിതാബ് ധ്യാൻ സേ പഠിത്തേ ഹെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫർഹാദ് റോസ് കിതാബ് ധ്യാൻ സേ പഠിത്തേ ഹെ എന്ന് എഴുതാവുന്നതാണ്.
Then കഹാനി K Aadhaar പർ സഹി ചാർ സഹി പ്രസ്താവ് ചുനുക്കർ ലിഖേം. എന്താണ് കഹാനിയെ ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും നാല് പ്രസ്താവനകളല്ലേ, ശരിയായ നാല് പ്രസ്താവനകൾ നമ്മളോട് തിരഞ്ഞെടുത്ത എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഏതൊക്കെയാണ് സെൻറ്റൻസ് നോക്കാം. ഫർഹാദ് കെ ഘർ മേ ചിപ്കലി ഘുശി the. Then Farhad ചിപ്കലിയോं को हमेशा भगाते हैं. Then Farhad घर में बहुत कम जगह लेते हैं. फरहाद सहजीवियों को क्रूरता दिखाते हैं. फरहाद वाचन में रुचि रखते हैं. फरहाद घर में बहुत कम समय रहते हैं. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? നാല് ശരിയായ പ്രസ്താവനകളുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് കൂട്ടുകാർ ശരിയായിട്ടുള്ളത്? യെസ്, ഫർഹാദ് ഗർമേൻ ചിപ്കലി ഖുശീദി ഖുശി ഫർഹാദ് കെ ഗർമേൻ ചിപ്കലി ഖുശീദി. നെക്സ്റ്റ് ശരിയായിട്ടുള്ളത് ഫർഹാദ് ഗർമേ ബഹുത് കം ജഗഹ് ലേത്തേ ഹേ. Then Farhad വാചൻ may രുചി രഖ്തേ ഹേ. Then Farhad ഘർ may ബഹുത് come സമയ് രഹ്തേ ഹേ. അപ്പോൾ ഈ നാല് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണല്ലേ ഇതിൽ ശരിയായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് എടുത്തെഴുതുക. ഓക്കെ, then അഥവാ ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ടല്ലേ, ഫർഹാദ് കി ചരിത്രഗത വിശേഷത പർ ടിപ്പണി ലിഖേ. ഫർഹാദിൻ്റെ ആ സവിശേഷതകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടിപ്പണി തയ്യാറാക്കാനാണ്, അല്ലെങ്കിൽ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. ശ്രീമാൻ ഫർഹാദ് പ്രഭാത് സേ ലിഖാ ഹുവ ഘർ കഹാനി കാ പ്രമുഖ പാത്ര ഹേ. വഹ് സഹജീവിയോं प्रति विशेष प्रेम रखने वाला संवेदनशील आदमी है. वह छोटे जीवों को कभी सताता नहीं चाहता है. वह अपने घर में अधिकांश जगह सहजीवियों के लिए देती है. वह घर की सीमित सुविधाओं को संतुष्ट हो जाता है. घर के तमाम सूक्ष्म जीवों को पूर्ण स्वतंत्र देकर फरहाद उन्हें अपना परिवार मनाता है. उनकी खुशी देखकर फरहाद भी खुश हो जाता है. घर के जीव जंतु भी उसे बहुत चाहता है. वह पुस्तक बहुत पढ़ता है. वह दिन भर सामाजिक कार्य में लगे रहते हैं और रात को केवल सोने के लिए पर घर आता है. वह मानभावन चरित्र वाला आदिवासी और मनशील है. वह शांत सदा और उच्च विचार रखने वाला भी है. इस प्रकार फरहाद के चरित्र में प्रकृति में मेल खाकर रहना चाहने वाला एक प्रकृति प्रेमी को हम देख सकते हैं. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതുപോലൊരു കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. ओके, the next बहुत दिनों के बाद कविता के ये पंक्तियाँ पढ़ें और एट से इलेवन तक के प्रश्नों के उत्तर लिखें.
അപ്പോൾ ബഹുദിനോ കെ ബാദ് എന്ന കവിതയുടെ ഒരു ഭാഗമാണല്ലേ നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് കവിത വായിച്ച് നോക്കാം. ബഹുദിനോ കി ബാദ് എന്ന കവിതയിലെ ആദ്യ വരികളാണല്ലേ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുന്നത്? ബഹുദിനോ കോ ബാദ് അബ് കി മേംനെ ജി ബർ ദേക്കി പക്കി സുൻഹലി ഫംസലോ കി മുസ്കാൻ ബഹുദിനോ കെ ബാദ്. അപ്പം എന്താണ് ബഹുദിനം? വളരെ നാളുകൾക്ക് ശേഷം എന്താണ് പാകമായ സ്വർണ്ണ നിറമുള്ള വിളകളുടെ പുഞ്ചിരിയല്ലേ പ്രാവശ്യം ഞാൻ മനസ്സ് നിറയെ കണ്ടു എന്നാണല്ലേ പറയുന്നത്. Then ബഹുദിനോ കെ ബാദ് എം അബ് കി മേംജി ബർ സുൻ പായ ദാൻ കൂർത്തി കിഷോരിയോ കി കോകിലകാണ്ഡി താൻ ബഹുദിനോ കെ ബാദ്. Then next വരികളിൽ എന്താ പറയുന്നത്? ആ ബഹുദിനോ കെ ബാദ്, വളരെ നാളുകൾക്ക് ശേഷം അല്ലേ. ബഹുദിനോ കെ ബാദ് അബിക്ക് നെല്ലുമെതിക്കുന്ന ഗ്രാമീണ കന്യകന്മാരുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന മനോഹരമായ ഈണം വളരെ നാളുകൾക്ക് ശേഷം ഇത്തവണ ആ മനസ്സ് നിറയെ കേൾക്കാൻ കഴിഞ്ഞു എന്നാണല്ലേ ഈ വരികളിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് എന്താ കൊടുത്തിട്ടുള്ളത്? വിശേഷൻ ശബ്ദ ചുനുക്കറിലേക്ക് താൻ നൽകിയിട്ടുണ്ട്, ഫസൽ നൽകിയിട്ടുണ്ട്, ബഹുത് ദാൻ. അപ്പോൾ ഈ തന്നിട്ടുള്ളതിൽ വിശേഷൻ ശബ്ദമാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശേഷൻ ശബ്ദം എന്താണെന്നൊക്കെ നമുക്കറിയാമല്ലോ. ഇതിൽ ഏതാണ് കൂട്ടുകാരെ വിശേഷൻ ശബ്ദം? അതെ, ബഹുത്താണല്ലേ. ആൻസർ എന്താണ്? ബഹുത്. Then Saman ആശയവാലി പങ്ക്തി കവിതാംശ് മേ ചുൻകർ ലിഖേ. സമാന ആശയം വരുന്ന വരികൾ കവിതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്വേത്ത് സ്വർണ്ണപൂർണ്ണ വംശക്ക് സമൃദ്ധ് ഹേ. അപ്പോൾ ഏതാണ് ആ വരികൾ, ഈ ആശയം വരുന്ന വരികൾ കൂട്ടുകാരെ? യെസ്, നോക്കൂ ഏതാണ്? യെസ്, ഗേത് സ്വർണ്ണവർണ്ണ ഫംസലോങ്കോ സമൃദ്ധ ഹേ. നമുക്ക് ആൻസർ ഫക്കി ഗുൻഹലി ഫസലോങ്കോ മുസ്കാൻ അല്ലേ? പക്കി സുൻഹലി ഫസലോങ്കി മുസ്കാൻ എന്നീ വരികളാണ്. ഈ വരികളാണ് ഇതേ ആശയം വരുന്ന വരികൾ. ഓക്കെ, then next നോക്കാം. കവിനെ കിസ്കി ആവാസ് കോ കോകിലകാണ്ഡി താൻ കഹാ ഹേ? ആരുടെ ശബ്ദത്തെയാണ്? നദിക്ക്, ബച്ചോക്ക്, പക്ഷിയോക്ക്, കിഷോരിയോക്ക്. ആരുടെ സൗണ്ടിനെയാണ് പറയുന്നത്? കിഷോരിയോക്കി അല്ലേ? ആൻസർ കിഷോരിയോക്കി. Then സൂചന, ഫൂൽ കവിതാ കി യേ പംക്തിയാ പഠേം ഓർ ഡോൾ സെ ഫോർട്ടീൻ തക് കെ പ്രശ്നോं के उत्तर लिखें. അപ്പോൾ ഫൂൽ എന്ന കവിതയുടെ വരികളാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. മേം ചുപ് കഹാ ലേക്കിൻ ജബ് ബച്ചേ ने कहा बापू ने मुझे फूल चाहिए फूलों की पहचान के लिए, तो मैं चुप न रह सका.
ഫൂൽ കവിത കാ കവി കോൻ ഹെ എന്നാണല്ലേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പ്രഭാത്, രമേശ് ഉപാധ്യായ്, നാഗാർജുൻ, ഡോക്ടർ രാംദർശ് മിശ്ര. അപ്പോൾ ആരാണ് കൂട്ടുകാരെ ഫൂൽ കവിത കാ കവി എന്ന് പറയുന്നത്? ഫൂൽ എന്ന കവിത കവിത എഴുതിയ കവി ആരാണ്? ഇത് നമുക്കറിയാം ആരാണ്. യെസ്, ഓപ്ഷൻ യെസ് ലാസ്റ്റ് ഓപ്ഷനായ ഡോക്ടർ രാംദർശ് മിശ്ര ആണല്ലേ ആൻസർ, ഡോക്ടർ രാംദർശ് മിശ്ര. Then कवि के कवि के राय में बच्चे यहाँ किससे वंचित हो गए? फूली के पहचान से, स्कूल जाने से, आंगन में खेलने से, पुस्तक पढ़ने से। എന്താണ് ആൻസർ? യെസ്, फूलों की पहचान से। ആൻസർ फूलों की पहचान से। ഓക്കെ, then July twenty eight विश्व प्रकृति संरक्षण दिवस है। इस प्रकार प्रकृति सबका घर यह संदेश देने वाला പോസ്റ്റർ തയ്യാർ करें। പോസ്റ്റർ തയ്യാറാക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ജൂലൈ ഇരുപത്തെട്ട് എന്താണ്? വിശ്വ പ്രകൃതി സംരക്ഷണ ദിവസമാണ്. അപ്പോൾ ഈ അവസരത്തിൽ പ്രകൃതി സബ്കാ ഘർ എന്ന സന്ദേശം കൊടുത്തുകൊണ്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പോസ്റ്ററിന്റെ മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്, നോക്കൂ. പ്രകൃതി സബ്കാ ഘർ, പ്രകൃതി കോ ബചായേ ജീവൻ ബചായേ, പ്രകൃതി ഹമാരി മാം, ഇസ്കാ ശോഷൺ മത് കരോ, പ്രകൃതി കി രക്ഷ ഹം സബ്കി സുരക്ഷ. വിശ്വ പ്രകൃതി സംരക്ഷണ ദിവസ് ജൂലൈ ട്വൻറ്റി എയ്റ്റ്, പ്രകൃതി സെ അലഗ് സെ ഹോകർ ഹം ജി നഹി സക്തേ, പ്രകൃതി സംരക്ഷൺ സമിതി കേരൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, then next सूचना, झटपट और नटखट कहानी का यह अंश पढ़ें और फिफ्टीन से एटीन तक के प्रश्नों के उत्तर लिखें। ഓക്കെ, നമുക്ക് വായിച്ച് നോക്കാം. झटपट को तैरना आता था। उसने झट अपना बस्ता पीठ से उतराकर फूल की मुंडर पर रह गया। नदी में कूद पड़ा था। थोड़ी देर तैरने के बाद ही उसने नटखट को पकड़ लिया और किनारे पर ले आया। झटपट को इतना गुस्सा आ रहा था, नटखट को दो झापड़ लगाए, पर नटखट इतना डरा और घबराया हुआ था कि उसे छोटे भाई पर प्यार आ गया। അപ്പോൾ നമ്മൾ പഠിച്ച പാഠഭാഗമല്ലേ? അപ്പോൾ ഇതിന് ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമൂനയ്ക്ക് അനുസാർ ലിഖേം ജട്പട്ട് തൈർത്താ ഹെ, ജട്പട്ട് തൈർ റഹാ ഹെ. അപ്പോൾ ഇതുപോലെ നമുക്ക് എങ്ങനെ എഴുതാം? ജട്പർ ഓർ നട്ട്ഖട്ട് ദൗഡ്തേ ഹെ എന്നുള്ളത്. യെസ്, ജട്പട്ട് ഓർ നട്ട്ഖട്ട് ദൗഡ് രഹേ ഹെ. എന്താണ്? ജട്പട്ട് ഓർ നട്ട്ഖട്ട് ദൗഡ് രഹേ ഹെ. Then പ്യാർ കാ സമാനാർത്ഥി ശബ്ദ കോൺ സാ ഹെ? ദയ, സ്നേഹ്, ക്രോധ്, ഡർ. ഏതാണ്? സ്നേഹല്ലേ. Then ഗുസ്സ ആനെ പർ ജട്പട്ടിനെ നട്ട്ഖട്ട് കോ നഹി മാരാ ക്യോ? എന്തുകൊണ്ടാണെന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. ദേഷ്യം വന്നിട്ടും ജട്പട്ട് നട്ട്ഖട്ടിനെ അടിച്ചില്ല, എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കൂട്ടുകാരെ? യെസ്, നട്ട്ഖട്ട് നദീമേ ഗിർക്കർ ബഹ് ജാനേ സെ ബഹുത് ഡരാ ഓർ ഗബ്രായ ഹുവാ ദിക്ക. നട്ട്ഖട്ട് എന്താണ് വെള്ളത്തിൽ വീണത് കാരണം അവരെന്താണ് ബഹുത്ത് ഡര, പേടിക്കുകയും അതുപോലെ തന്നെ ആകെ ആ പേടിച്ചിട്ടുണ്ട്, പേടിച്ച് പോയിട്ടുണ്ടായിരുന്നല്ലേ. इसलिए नटखट इस हालत में देखकर गुस्सा आने पर भी झटपट ने उसके नहीं मारा. അങ്ങനത്തെ ഒരവസ്ഥയിൽ ആ ജട്പട്ട് അതുകൊണ്ടാണ് ആരെ അടിക്കാതിരുന്നത്? ദേഷ്യം വന്നിട്ട് പോലും നട്ട്ഘട്ടിനെ അടിക്കാതിരുന്നത്. ജട്പട്ട്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. झटपट नदी में कूदकर नटखट को बचाया. झटपट की उस दिन की ഡയറി ലിഖേं. ജട്പട്ട് ആ വെള്ളത്തിൽ ചാടിയിട്ട് നട്ട്ഘട്ടിനെ രക്ഷപ്പെടുത്തിയല്ലേ. അപ്പോൾ ആ ദിവസത്തെ ഡയറിയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡയറിയുടെ ഫോർമാറ്റൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കൊരു ഡയറിയുടെ മാതൃക നോക്കാം. ഫസ്റ്റ് എന്ത് ചെയ്യുക? നിങ്ങൾക്ക് താരീഖ് താരീഖ് എഴുതാവുന്നതാണ്. നിങ്ങൾ എക്സാം എഴുതുന്ന ദിവസത്തെ താരീഖ് എഴുതുക. Then ആജ് ഏക് ബുരാ ദിൻ എന്നൊരു ആ ചീത്ത ദിവസമായിരുന്നു. ആജ് നട്ട്ഘട്ട് മേ हद कर दी. स्कूल के लौट रहा था, तब वह मेरी नज़रों को बचकर नदी बचकर नदी किनारे कागज़ की नावें बहाने के लिए गया, लेकिन पैर फिसलकर वह नदी में गिरा पड़ा. यह देखकर मेमने तुरंत नदी में कूद पड़ा. थोड़ी दूर तैरने के बाद ही मेमने नटखट को पकड़ा लिया और किनारे पर ले आया. मुझे गुस्सा आया. नटखट को दो झापट लगाना चाहा, पर वह डरा और घबराया हुआ था. मुझे उस पर प्यार आ गया. उसने मुझे माम से वह बात न कहने कहा, इसलिए हमने दौड़कर कपड़ा सुखा दिए. माम से हम कुछ नहीं कहा. जट इस घटनाओं के बारे में सोचते ही मन घबरा जाता हूँ. भगवान की कृपा से वह बच गया. काश मुझे तैरना नहीं आता तो उसका क्या हाल होता. यह घटना मैं कभी नहीं भूलूंगा. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, നടന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലൊരു ഡയറി തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, then next ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? കഹാനി കെ ആധാർ പർ സഹി മിലാൻ കരെ. ശരിയായ രീതിയിൽ യോജിപ്പിക്കാനാണല്ലേ. ഓക്കെ, നോക്കൂ. നട്ട്കട്ട് എന്തായിരിക്കും? യെസ്, ബഡേ കോ ഗിട്ടെ പൈരാന സിക്കാത്ത ഹേ. Then മാ झटपट को उपदेश देती है. Then बतख बतंगे तालाब के पानी में तैरती है. Then झटपट नदी से छोटे को बचता बचाता है. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? ശരിയായ രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കുക. Then कोष्टक उचित शब्द चुनकर रिक्त स्थान की पूर्ति करें और ब्लर्ब के इस अंश का पुनर्लेपन पुनर्लेखन करें. ഗോദാൻ, കിസാൻ, കഥാകാർ, സാൽ എന്നീ വേർഡ്സാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ ഇംഗ്ലീഷിലൊക്കെ ചെയ്യാറുണ്ടല്ലോ. യെസ്, ഇതുപോലെ വേർഡ്സ് എഴുതിയിട്ട് ഈ സെൻറ്റൻസ്, ഈ പാരഗ്രാഫ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രേംചന്ദ് ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ എന്തായിരിക്കും അവിടെ വരിക? പ്രസിദ്ധ കഥാകാർ അല്ലേ? പ്രസിദ്ധ കഥാകാർ है. उनका अनश्वर उपन्यास है. उनका अनश्वर उपद्य उपन्यास है गोदान. ओके, then यह ഹോരി നാമക് ഏക് ഗ്രാമീൺ ഡേഷ് കി കഹാനി ഹെ. ഇവിടെ എന്താ വരിക? കിസാൻ അല്ലേ? കിസാൻ കി കഹാനി ഹെ. ഇസ്മേ ഉന്നോനെ ഭാരത് കി തത്കാലീൻ സാമാജിക് വ്യവസ്ഥ കാ ചിത്രൻ കിയാ ഹെ. പ്രേംചന്ദ് കി സഹജ് ഓർ എന്തായിരിക്കും? സഹജ് ഓർ സരൾ ഭാഷ അല്ലേ? സരൾ ഭാഷ, സഹജ് ഓർ സരൾ ഭാഷ പാഠം की അപകർഷിത് കർത്തി ഹേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.